പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പ്രധാന പ്രശ്നം പൂച്ച കയറി സീറ്റുകൾ കടിച്ചു കീറുന്നതാണ്, മാന്തി കീറുന്നതാണ്. എത്ര ടാർപ്പ് ഇട്ടാലും അത് സംഭവിക്കും. വലിയ വിലയൊന്നുമില്ല. സിമ്പിളായിട്ടൊരു മാർഗം പറഞ്ഞുതരാം പൂച്ച കയറാതിരിക്കാൻ. ഇതാ ശ്രദ്ധിച്ച് നോക്കണം. ഇതാ നമ്മൾ ഡ്രൈവർ ഭാഗമാണ്. ഇതാ ടാർപ്പ. ഇതാ ഈ രണ്ട് ഭാഗത്ത് ഡ്രൈവർ സൈഡ് രണ്ട് ഭാഗത്ത് താഴെയായിട്ട് ഈ സൈഡിൽ വെച്ചിരിക്കുന്ന പോലെ ക്ലിപ്പ് ചെയ്യുക. ഇതാ നോക്കണം. ഇതാ ഈ ഭാഗത്ത് രണ്ട് സൈഡിൽ താഴെ ടാർപ്പ് പിടിച്ചിരുന്ന ഭാഗത്ത് രണ്ട് ക്ലിപ്പുകൾ അപ്പോസ്ട്രി കടയിൽ കൊടുത്ത് എക്സ്ട്രാ ഫിറ്റ് ചെയ്യുക. അത് നോക്കണം. രണ്ടേ രണ്ട് ക്ലിപ്പ് ഉപയോഗിച്ച് ലോക്ക് ചെയ്യുമ്പോൾ പൂച്ച കയറില്ല. ഇതാ നോക്കിക്കൊള്ളണം, ഈ ഭാഗം നോക്കിക്കൊള്ളണം. ഇപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷയിൽ ഒരു പൂച്ചയും കയറാറില്ല. പൂച്ച കയറി സീറ്റ് മാന്തിയായിരുന്നു. പല വിദ്യകളും പ്രയോഗിച്ചാണ് അവസാനം എനിക്കൊരു ഐഡിയ തോന്നിയാണ് ഞാൻ രണ്ട് ക്ലിപ്പ്, രണ്ടേ രണ്ട് ക്ലിപ്പ് ഈ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ഡ്രൈവർ സൈഡിൽ അപ്പുറം അപ്പുറവും താഴ്ഭാഗത്തായിട്ട് രണ്ട് ക്ലിപ്പ് എക്സ്ട്രാ ചെയ്തു. വണ്ടി മൂടിയിടുമ്പോൾ ഈ രണ്ട് ക്ലിപ്പ് കൂടെ എക്സ്ട്രാ സെറ്റ് ചെയ്താൽ പൂച്ച കയറില്ല. അതിനുശേഷം പൂച്ച കയറിയിട്ടില്ല. ഇത് മറുവശമാണ്. അവിടെയും ഇതേപോലെ ബാക്ക് സൈഡിൽ ക്ലിപ്പ് ചെയ്തേക്കും പോലെ തന്നെ മുന്നിലോട്ട് ഡ്രൈവർ ഭാഗത്തായിട്ട് ഇതാ ഈ ഭാഗത്തായിട്ട് രണ്ട് ക്ലിപ്പ്. അത് പരിചയമുള്ള അപ്പോസ്റ്റർ ഷോപ്പിൽ പോയാൽ പൈസ ഒന്നും വാങ്ങാറില്ല. രണ്ടേ രണ്ട് ക്ലിപ്പ് ചെയ്താൽ മതി. ഒരു പൂച്ചയും കയറില്ല, മഴവെള്ളവും അകത്ത് വീഴൂല, കാണാനും നീറ്റാണ്. മാക്സിമ, ആപ്പേ, ആൽഫ പോലുള്ള വാഹനങ്ങൾക്ക് നാലിലധികം ക്ലിപ്പുകൾ വേണ്ടി വരും. പല ഡ്രൈവർമാരും രാത്രി വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ടാർപ്പയും പിടിച്ചിട്ട് പല പല സാധനങ്ങളും ചാരി വെച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വാഹനം ഒതുക്കിയിടുന്നത്. അതിനിടയിൽ കൂടി പൂച്ചകൾ കയറി മൂത്രമൊഴിക്കാറുണ്ട്, സീറ്റള്ളി കയറാറുണ്ട്. എൻ്റെ ഓട്ടോറിക്ഷയിൽ മൊത്തം 4 ക്ലിപ്പ് വെച്ചപ്പോൾ പ്രശ്നത്തിന് പരിഹാരമായി. ഈ ഒരു ഐഡിയ വലിയ പണച്ചിലവില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതിനുശേഷം എല്ലാവരും എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം കഴക്കൂട്ടം ജാഫർ ഖാൻ.